സിവിൽ സപ്ലൈ കോർപ്പറേഷൻ അടച്ചുപൂട്ടിയ മുത്തോലപുരത്തെ മാവേലി സ്റ്റോർ പുനരാരംഭിച്ചു. പുനരാരംഭിച്ച സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം അനൂപ് ജേക്കബ് എം എൽ എ നിർവഹിച്ചു.
മാവേലി സ്റ്റോറ് അതിന്റെ പ്രവർത്തനം നിന്നതും അതിന്റെ പശ്ചാത്തലമൊക്കെ വൈസ് പ്രസിഡന്റും പ്രസിഡന്റും ഇവിടെ പ്രതിപാദിച്ചു. മുത്തോലപുരത്ത് ഇത് ആരംഭം കുറിക്കുന്നത് ഏകദേശം പത്ത് വർഷം മുമ്പാണ്. മുത്തോലപുരത്തെ മാവേലി സ്റ്റോറ് അത് ഞാൻ തന്നെ വന്ന് ഉദ്ഘാടനം ചെയ്തതാണ്. വളരെ നല്ല നിലയിൽ ഇത് മുമ്പോട്ട് പോവുകയും ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഇതിന്റെ പ്രവർത്തനം നിലയ്ക്കുകയുമാണ് ഉണ്ടായത്. ഇപ്പോൾ ഇതുൾപ്പെടെ ഏതാണ്ട് ഇരുന്നൂറോളം സ്റ്റോറുകൾ കേരളത്തിലെ വിവിധ പ്രദേശങ്ങളിലായിട്ട് മാവേലി സ്റ്റോറുകൾ നിർത്തലാക്കാനുള്ള ഒരു നടപടി ഉണ്ട് എന്ന നിലയിൽ അറിയാൻ സാധിച്ചു. ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് ആ, ബഹുമാനപ്പെട്ട ഭക്ഷ്യമന്ത്രിയും സിവിൽ സപ്ലൈസ് എം ഡി ഒക്കെ ആയിട്ട് ഞാൻ സംസാരിച്ചു. ആ, ഈ ഒരു വിഷയം ഞാൻ അവരുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയും ഇതിനകത്ത് മന്ത്രി വളരെ അനുഭാവപൂർവ്വം ആ ഒരു തീരുമാനം കൈക്കൊള്ളുകയും ചെയ്തു. ഇങ്ങനൊരു സ്ഥാപനം ഉള്ളത് അടയ്ക്കാൻ അവരുദ്ദേശിക്കുന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, പക്ഷെ പ്രചാരണം ഈ രീതിയിലാണ്, അനവധി സ്റ്റോറുകൾ അടയ്ക്കുന്നു എന്നതിനൊക്കെ സംബന്ധിച്ച് വരുന്നു. അങ്ങനെ ഞങ്ങൾക്കുണ്ടായ ഒരു ദുരനുഭവം ഞാൻ അദ്ദേഹത്തോട് പറയുകയുണ്ടായി. അദ്ദേഹം അപ്പോൾ തന്നെ അതിനകത്ത് ഇടപെടുകയും ഈ ഒരു പ്രവർത്തനം ആ, വീണ്ടും പുനരാരംഭിക്കണമെന്ന നിർദ്ദേശം അദ്ദേഹം അന്നത്തെ എം ഡിക്ക് നൽകുകയും ചെയ്തു.
പഞ്ചായത്ത് പ്രസിഡന്റ് പ്രീതി അനിൽ അധ്യക്ഷത വഹിച്ചു.
സ്റ്റോക്കിന്റെ കുറവ് മൂലമാണ് കച്ചവടം നിന്നു പോയത്. പക്ഷേ എങ്കിൽ പോലും അതൊരു വലിയൊരു ആ, നമ്മളെ സംബന്ധിച്ച്, നമ്മുടെ നാടിനെ സംബന്ധിച്ചൊരു ദുഃഖത്തിലാഴ്ത്തിയ ഒരു വിഷയമായിരുന്നു. അപ്പോൾ നമ്മുടെ പ്രിയങ്കരനായ എം എൽ എ അത് നിയമസഭയിൽ അവതരിപ്പിക്കുകയും അതിന്റെ ഫോളോ അപ്പുകൾ ചെയ്യുകയും ഒപ്പം ഭരണസമിതി ആ, നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുക, നമ്മുടെ യു ഡി എഫും ഒക്കെ ഒരു പ്രതിഷേധമൊക്കെ ആ, സംഘടിപ്പിക്കുകയും ഇതൊക്കെ ഓരോ തലങ്ങളിലേക്ക് എത്തിപ്പെടുകയും അതിന്റെയൊക്കെ ആ, പ്രകാരം നമ്മൾക്ക് ഇന്ന് വീണ്ടും ഇത് തുറക്കാൻ സാധിച്ചു. അതിനെ.
Vice president M P Joseph, Mutholapuram saint Sebastian പള്ളി വികാരി ഫാദർ ജോൺ മറ്റം, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ഷേർലി ജോയ്, ഡോജിൻ ജോൺ, ജിനി ജിജോയ്, പഞ്ചായത്ത് അംഗങ്ങളായ മോളി എബ്രഹാം, ജോർജ് ചെമ്പമല, സുരേഷ് ജോസഫ്, സുമോൻ ചെല്ലപ്പൻ, സുജിത സഥൻ, സഹകരണ bank president Johnny Areekattel, K G Shibu, Sijumon Joseph, Bijumon Joseph, P K Jose, Raju Thuruthel തുടങ്ങിയവർ സംസാരിച്ചു.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാദ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വെയേഴ്സിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.